ഹലോ, നമസ്കാരം. ഷാജു സാറ് ഒരു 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 റൈറ്റ് മെസ്സേജ് വിട്ടിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിൽ ഞാനും ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പം ഇതിപ്പം നമ്മുടെ കമ്പനിയുടെ അവസാന ഫൈനൽ സോണിലാണ് നിൽക്കുന്നത്. നമുക്ക് ഏതാനും ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിന് മാസങ്ങൾക്കകം നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനത്തിൽ എത്തും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. നല്ല പ്രതിസന്ധിയുണ്ട്. വക്കീലിൻ്റെ ഫീസ്, സൈറ്റ് ഓപ്പൺ ആക്കണം, അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നല്ല പ്രതിസന്ധിയിലാണ് കമ്പനി ഉള്ളത്. ലാസ്റ്റ് ഡേയിൽ ഞങ്ങളൊന്ന് പോയപ്പോൾ മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യമാണ്. അപ്പം നിങ്ങളാൽ കഴിയുന്നത് എത്രയെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഗ്രൂപ്പിൽ 47 പേരാണ് ഉള്ളത്. 1000 രൂപ വെച്ച് എടുക്കുകയാണെങ്കിൽ 47,000 റുപ്യയായി. 500 എടുക്കുകയാണെങ്കിൽ 23,500 ആയി. അതിൽ കുറഞ്ഞ എടുക്കണമെങ്കിൽ അത്രയും പൈസ. എന്താണോ നിങ്ങൾ കഴിയണത്, നിർബന്ധിക്കുന്നില്ല ഒരാളെയും. പക്ഷേ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇതല്ലാതെ വേറെ വഴി കമ്പനിക്കില്ല. എല്ലാ അക്കൗണ്ടും ഫ്രീസാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം എത്രയും പെട്ടെന്ന് കമ്പനി തിരിച്ചു വരാൻ വേണ്ടി കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.